കേന്ദ്ര നഗരകാര്യ മന്ത്രാലയം നടത്തിയ ശുചിത്വ സർവേയിൽ കേരളത്തിലെ നഗരങ്ങൾ ഏറെ പിന്നിൽ. സംസ്ഥാനത്തെ ഒരു നഗരം പോലും ആദ്യ 100 റാങ്കുകളിൽ ഉൾപ്പെട്ടിട്ടില്ല. 10 ലക്ഷം വരെ ജനസംഖ്യയുള്ള നഗരങ്ങളുടെ പട്ടികയിൽ ആലപ്പുഴ നഗരസഭയ്ക്കാണ് കേരളത്തിൽ നിന്ന് ഏറ്റവും ഉയർന്ന റാങ്ക് കിട്ടിയത്. 190-ാം സ്ഥാനമാണ് ആലപ്പുഴ സ്വന്തമാക്കിയത്.
കൊച്ചി, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, കൊല്ലം എന്നിവയാണ് പട്ടികയിൽ ഇടം പിടിച്ച മറ്റു നഗരങ്ങൾ. 298-ാം സ്ഥാനത്താണ് കൊച്ചി. 305-ാം സ്ഥാനത്തായി തിരുവനന്തപുരവും 313-ാം സ്ഥാനത്തായി തൃശൂരും ഏറെ പിന്നിലാണ്. 336, 366 എന്നിങ്ങനെയാണ് കോഴിക്കോടിന്റെയും കൊല്ലത്തിന്റെയും സ്ഥാനം. രാജ്യത്തെ എല്ലാ നഗര തദ്ദേശ സ്ഥാപനങ്ങളെയും ഉൾപ്പെടുത്തിയുള്ള ദേശീയ റാങ്കിങ്ങിലും സംസ്ഥാനത്തെ നഗരങ്ങൾ ഏറെ പിന്നിലാണ്. ദക്ഷിണേന്ത്യയിൽ മികവ് പുലർത്തുന്ന നഗരങ്ങളുടെ പട്ടികയിൽ കേരളത്തിൽ നിന്നുള്ള ഒരു നഗരങ്ങളും ഉൾപ്പെട്ടിട്ടില്ല. ആലപ്പുഴ 1347, കൊച്ചി 2593, തിരുവനന്തപുരം 2735, തൃശൂർ 2827, പാലക്കാട് 2901, കോഴിക്കോട് 3192, കൊല്ലം 3821 എന്നിങ്ങനെയാണ് ദേശീയ റാങ്കിങ്ങിൽ കേരളത്തിലെ നഗരങ്ങളുടെ സ്ഥാനം. ഇൻഡോറാണ് ദേശീയ തലത്തിൽ വൃത്തിയുള്ള നഗരങ്ങളിൽ ഒന്നാം സ്ഥാനത്ത്. കഴിഞ്ഞ തവണയും ഇൻഡോറാണ് ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയത്. തുടർച്ചയായി ഇത് ആറാം തവണയാണ് ഇൻഡോർ ഈ നേട്ടം സ്വന്തമാക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് സൂറത്തും മൂന്നാം സ്ഥാനത്ത് നവി മുംബൈയുമാണുള്ളത്. 4, 5 സ്ഥാനങ്ങളിൽ വിശാഖപട്ടണം, വിജയവാഡ എന്നീ നഗരങ്ങളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. Shekinah news bureau, New Delhi.